എല്ലാ പ്രിയപ്പെട്ടവർക്കും അടിപൊളി ഓണാശംസകൾ. കേരളത്തിലെ വ്യത്യസ്തമായിട്ട് പൂച്ചെടികൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് ഒരു പൂക്കളം സൃഷ്ടിക്കാൻ വേണ്ടി ഓണക്കാലമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലുള്ളവര് അത്തപ്പൂക്കളം ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ടോ മൂന്നോ ദിവസമേ ആയിട്ടുള്ളൂ. ഞാൻ മൂന്ന് മാസം മുമ്പേ അത്തപ്പൂക്കളം ഇട്ട് തുടങ്ങി. അതിന്റെ റിസൾട്ടാണ് ദേ കാണുന്നത് കേട്ടാ. നല്ല അടിപൊളി റൗണ്ട് ഷേപ്പിലാണ് ഇത്തവണ അത്തപ്പൂക്കളം തീർത്തിരിക്കുന്നത്. ആറ് സെന്റ് സ്ഥലത്ത് നിർമ്മിച്ച ഈ പൂക്കളത്തിന് പതിനായിരം ചെടികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ലോകത്തിൽ തന്നെ ഏറ്റവും വ്യത്യസ്തമായ ഒരു പൂക്കളത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പതിനഞ്ച് വെറൈറ്റി പൂക്കളും പച്ചക്കറികളുണ്ട്, ഇലക്കറികളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ തോട്ടാണ് കേട്ടാ. അത്തപ്പൂക്കളുടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ബന്ദികൾക്കാണ്. പക്ഷെ ഇവിടെ ബന്ദി മാത്രം കൊണ്ടല്ല ഈ കാണുന്ന പൂക്കളം കംപ്ലീറ്റ് റെഡി ആക്കിയിരിക്കുന്നത്. പച്ചക്കറിയുണ്ട്, ഇലക്കറികളുണ്ട്. അപ്പൊ എല്ലാം കൂടെ വെച്ചുകൊണ്ടാണ് ഇത്തവണ പൂക്കളം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ആഹാരം കഴിക്കാവുന്ന ആസ്വദിക്കാവുന്ന ഒരു പൂന്തോട്ടം. ദീ കാണുന്നതാണ് പച്ചമുളക് തോട്ടം, അപ്പുറത്ത് വഴുതന. അപ്പൊ ഇവിടെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കണ്ടാ, ഇവിടെ ഒരു ആറ് സെന്റ് സ്ഥലത്താണ് ഇങ്ങനെയുള്ള ഒരു വലിയൊരു പൂക്കളം നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്. സാധാരണ പൂക്കളിട്ടാലേ പുറത്തു നിന്ന് ആസ്വദിക്കാനേ പറ്റുള്ളൂ. ഈ പൂക്കളത്തിന്റെ പ്രത്യേകത വെച്ചാൽ അകത്തോട്ട് കയറി ഇതിന്റെ ഭംഗി ആസ്വദിക്കുക എന്നുള്ളതാണ് വേണ്ടത്. കൃത്യമായിട്ട് കയറാവുന്ന രീതിയിൽ വഴികൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് പതിയെ പതിയെ ഇങ്ങോട്ട് പോയി. അപ്പൊ ബന്ദികൾ കഴിഞ്ഞാല് അടുത്തത് വ്യത്യസ്തമായിട്ടുള്ളത് പച്ചമുളകാണിത് കണ്ടാ. അപ്പൊ ഇതിട്ട് വേണം നമ്മൾ ഓണത്തിന് സാമ്പാറും അവിയലൊക്കെ വെക്കാൻ വേണ്ടി. കണ്ടത് ഈ റൗണ്ട് ഫുള്ള് മുന്നൂറോളം ചോട് പച്ചമുളകാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഉള്ളിലായിട്ടാണ് വ്യത്യസ്തങ്ങളായ ഫ്ലവറുകളൊക്കെ ചെയ്തിരിക്കുന്നത്. വാടാമല്ലി, ചീര, ഇപ്പൊ നമ്മള് റൗണ്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ വരുമ്പോൾ ഒരു തൃപ്തി ഉണ്ടല്ലോ, കർഷകനെ സംബന്ധിച്ചോളം വലിയൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടാ. മലയാളം ആഗ്രഹിക്കുന്ന അതാണല്ലോ, വ്യത്യസ്തമല്ല. അപ്പൊ അങ്ങനത്തെ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ആശയത്തിലേക്ക് വന്നത്. അപ്പൊ ഈ പൂക്കളം എങ്ങനെ നിർമ്മിച്ചെന്ന് കാണണ്ടേ, വാ കാണാൻ പോമ്പാ. അപ്പൊ നമ്മളിവിടെ ചിരിക്കുന്നത് തൂമ്പ ഉപയോഗിച്ച് സെന്റർ ഭാഗത്ത് കുത്തിരിക്കണം. അപ്പൊ അതിനുശേഷം ചരട് പിടിച്ച് ഫുള്ള് വൃത്തത്തില് കളം വരച്ചിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും പുറം ഭാഗത്തു നിന്നാണ് നമ്മള് വരമ്പെടുത്ത് തുടങ്ങുന്നത് കേട്ടാ. ഏറ്റവും ഔട്ടറാണ്. ഒരു അഞ്ച് സെന്റിമീറ്റർ ഹൈറ്റാണ് നമ്മൾ ആദ്യമേ വരമ്പ് പോരുന്നത്. നാൽപ്പത് സെന്റിമീറ്റർ വീതിക്കാണ് വരമ്പെടുത്തിരിക്കുന്നത്. വരമ്പുകൾ തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ് വരുന്നത് അമ്പത് സെന്റിമീറ്റർ കേട്ടാ. അന്നേരം കാണാൻ നല്ല ഭംഗി കിട്ടത്തുള്ളൂ. ചെടി നടുന്നതിന് മുമ്പായിട്ട് തന്നെ ജൈവവളങ്ങൾ നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളങ്ങളൊക്കെ ഇട്ട് വരുമ്പോൾ അവസ്ഥ നോക്കിയാൽ ഫുള്ള് നല്ല ഇപ്പോഴേ സെറ്റപ്പ് ആയില്ലേ. അപ്പൊ നമ്മൾ ബന്ദിയും പച്ചക്കറിയൊക്കെ നട്ടുകൊണ്ടാണ് ഇത്തവണ പൂക്കളം വെറൈറ്റി ആയിട്ട് സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മുപ്പത് സെന്റിമീറ്റർ അകലത്തിലാണ് ഇവിടെ ചെടികൾ നട്ടു തുടങ്ങിയിരിക്കുന്നത് കേട്ടാ. പച്ചക്കറിയൊക്കെ എല്ലാം അതേപോലെയാണ് നടുന്നത്. വെള്ളം താന്നു തുടങ്ങിയ സ്ഥലത്തൊക്കെ മണ്ണ് വെച്ച് ഇപ്പൊ താങ്ങിക്കൊണ്ടിരിക്കുകയാണ്. താങ്ങോടെ ചെല്ലുമ്പം ചെടി നല്ല ഗ്രോത്തിലേക്ക് വരും കണ്ടാ. ചോട്ടിലും മണ്ണ് വീഴുന്ന രീതിയിൽ വേണം താങ്ങാൻ. അപ്പൊ പെട്ടെന്ന് തന്നെ ഇളവേര് വരും, ചെടി പെട്ടെന്ന് തന്നെ ഗ്രോത്തിലേക്കും വരും കണ്ടാ. അപ്പൊ ഈ രീതിക്കാണ് താങ്ങുന്നേ. ഈ തോട്ടത്തിലെ Photo shoot നടത്തുന്നതിന് ഒരു അടിപൊളി അവസരം ഒരുക്കിയിരിക്കുന്നു. അതായത് പൂക്കളത്തിന് നടുക്ക് കയറി നിന്ന് ഫോട്ടോ എടുക്കാനുള്ള അടിപൊളി അവസരമാണ്. ആയിരം രൂപ ചാർജ് വരുന്നുള്ളൂ. ഒരു മണിക്കൂർ നേരത്തേക്ക് അടിപൊളിയായിട്ട് Photo shoot നടത്താം. നമ്മുടെ ചെടിക്കൊന്നും യാതൊരു ഡാമേജും ഉണ്ടാക്കരുതെന്നാണ് നമ്മുടെ പ്രധാന ഡിമാൻഡ് വരുന്നത്. ഈ വീഡിയോ കാണുന്നവർക്കും ഈ കുഞ്ഞു തോട്ടത്തിന് എന്തിനാണ് ആയിരം രൂപ മണിക്കൂറിന് ചാർജ് ഈടാക്കുന്നതെന്ന്. എനിക്ക് ഇരുപത്തയ്യായിരം രൂപ മുടക്കുണ്ട്. അപ്പൊ കംപ്ലീറ്റ് പൂവും മുളകൊക്കെ പറിച്ചാൽ പോലും ഒരു പതിനായിരം രൂപ എനിക്ക് കവർ ചെയ്ത് കിട്ടത്തുള്ളൂ. ബാക്കി പതിനായിരം രൂപയാണ് നമ്മൾ ഇതിലൂടെ നമ്മൾ കവർ ചെയ്ത് വരാൻ ഉദ്ദേശിക്കുന്നത്. ഓണത്തിന് പരമ്പരാഗത രീതിയിലുള്ള പഴയ onam ഓർമ്മ വരുന്ന രീതിയിലാണ് ഈ തോട്ടം സെറ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണ എൻ്റെ കൃഷിയിടങ്ങളെല്ലാം ഹൈടെക് ആണ്. ഈ തോട്ടത്തിൽ മാത്രമാണ് ഈ പരമ്പരാഗത രീതിക്ക് നമ്മൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മണ്ണൊക്കെ ഒരുക്കി അടിവളങ്ങളൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ടാണ് ഓരോ ചെടിയും നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ബന്ദി രണ്ടും ആറ് ദിവസം മുമ്പേ പ്ലാന്റ് ചെയ്ത്, പച്ചമുളക് ആറ് ദിവസം മുമ്പേ പ്ലാന്റ് ചെയ്ത്, വാടാമല്ലിയൊക്കെ ആറ് ദിവസം മുമ്പേ പ്ലാന്റ് ചെയ്ത്, ചീര ഒരു മാസം മുമ്പേ പ്ലാന്റ് ചെയ്ത്. അപ്പൊ അങ്ങനെയുള്ള വ്യത്യസ്തമായ ശൈലിയിലാണ് ഈ തോട്ടം റെഡിയാക്കിയിരിക്കുന്നത്. അപ്പൊ തന്നെ ബന്ദിയൊക്കെ പ്രൂൺ ചെയ്യുന്ന സമയത്ത് അവിടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഹൈറ്റ് കുറച്ച് നിൽക്കുന്ന ചെടികൾ കംപ്ലീറ്റ്. അപ്പൊ ഈ ഒരു ചെടിയുണ്ടല്ലോ, ഈ ഒരു ചെടി നമുക്ക് മുട്ടായപ്പോ തന്നെ നമുക്ക് നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടി. അപ്പൊ അങ്ങനെയാണ് ഈ ചെടികൾ കംപ്ലീറ്റ് വ്യത്യസ്തങ്ങളായ കളർ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഈ രീതിക്കാണ് ഈ തോട്ടം കംപ്ലീറ്റ് റെഡിയാക്കിയിരിക്കുന്നത്. കാർഷിക മേഖലയിലെ ഫുൾ ടൈം ആയിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷം പിന്നിടുകയാണ്. അപ്പൊ കുടുംബത്തിന്റെയും കൃഷി വകുപ്പിന്റെയും കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും മറ്റു പരിസരത്തുള്ള പഞ്ചായത്തിന്റെയൊക്കെ പൂർണ്ണ സപ്പോർട്ടോട് കൂടിയാണ് നമുക്ക് ഈ മേഖലയിൽ സജീവമായിട്ട് നിൽക്കാൻ കഴിയുന്നത് എന്ന് വേണം പറയാൻ. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.